ബി ജെ പി മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഏറ്റുമാനൂരിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവന്റെ ഏറ്റുമാനൂരിലെ എം എൽ എ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി പിരിഞ്ഞുപോയ പ്രവർത്തകർക്ക് നേരെ സി പി എം പ്രവർത്തകർ നടത്തിയ ആക്രമണത്തിൽ പ്രതിഷേധിച്ചായിരുന്നു പ്രതിഷേധ പ്രകടനം. പ്രതിഷേധ പ്രകടനത്തെ തുടർന്ന് ഏറ്റുമാനൂർ പേരൂർ ജംഗ്ഷനിൽ നടന്ന പ്രതിഷേധ യോഗം ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി എൻ കെ ശശികുമാർ ഉദ്ഘാടനം ചെയ്തു.
പച്ച മലയാളത്തിൽ ചോദിക്കുക നിങ്ങളോട്, നിങ്ങൾക്ക് കാക്കിയിട്ട് ശമ്പളം തരുന്നത് ഇവിടുത്തെ നികുതിപ്പണം ഉപയോഗിച്ച. പിണറായി വിജയന്റെ അടുക്കളപ്പണി ചെയ്യുന്ന നെറികെട്ട പോലീസിനോട് പറയാനുള്ളത്, കമലയുടെ പെൻഷൻ കിട്ടിയ ശമ്പളം കൊണ്ടല്ല നിങ്ങൾക്ക് പെൻഷൻ പൈസ തരുന്നത്. അത് ഈ കേരളത്തിലെ എല്ലാ ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ച. എന്തിനായി കാക്കി? ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് നീയൊക്കെ പോലീസായിട്ട് സത്യപ്രതിജ്ഞ ചെയ്ത് കാക്കിയിട്ടിങ്ങ കയറുന്നത്. ഇങ്ങ വന്നു കഴിഞ്ഞാലോ, ഏരിയ സെക്രട്ടറിയും ബ്രാഞ്ച് സെക്രട്ടറിയും പറയുന്ന കേട്ട് അവരുടെ ഇഷ്ടത്തിനൊത്ത് തുള്ളുന്ന എസ് പി മുതൽ ഡി ജി പി വരെയുള്ള പോലീസിന്റെ നെറികേട്. ഇന്ന് ഡിവൈഎസ്പി ചർച്ചയ്ക്ക് പറയുക, നിങ്ങൾക്കറിയാലോ ഞങ്ങളുടെ ഗതികേട്, നിങ്ങൾക്കറിയാലോ ഞങ്ങളുടെ ഗതികേട്.
പോലീസിനെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് R S S B J P നേതാക്കൾ ഉയർത്തിയത്. ജില്ലാ vice president doctor Sreejith, K B Jayamohanan, Usha Suresh, Peroor Murali, Madhu Punnathra തുടങ്ങിയവർ നേതൃത്വം നൽകി. ബി ജെ പി പ്രവർത്തകരെ മർദ്ദിച്ച സംഭവത്തിൽ പോക്സോ വകുപ്പുകൾ അടക്കം ചുമത്തി ആറു പേർക്കെതിരെ പോലീസ് കേസെടുത്തു.